ഇന്ന് പരിചയ പരിചയപ്പെടാൻ പോകുന്നത് മാഹി ബൈപ്പാസിൻ്റെ ഒരു അലൈൻമെൻ്റാണ്, അല്ലെങ്കിൽ Mahe bypass യാഥാർത്ഥ്യമാവാൻ പോവുകയാണ് അടുത്ത ഈ മാസം പതിനൊന്നാം തീയതി. അടുത്തല്ല, ഈ മാസം പതിനൊന്നാം തീയതി Mahe bypass ഓപ്പൺ ആവുകയാണ്. നമ്മുടെ ചാനൽ മാഹി ബൈപ്പാസിൻ്റെ എൻറ്റയർ ആയിട്ടുള്ള ഭാഗങ്ങൾ ചെയ്ത വീഡിയോ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് മാഹി ബൈപ്പാസിൻ്റെ ഒരു അലൈൻമെൻറ്റ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗൂഗിൾ എർത്തിൻ്റെ സഹായത്തോട് കൂടിയിട്ട് ആ ഒരു ഡീറ്റെയിൽ എങ്ങനെയാണ് മാഹി ബൈപ്പാസിൻ്റെ പോക്ക്. കാരണം ഡ്രോൺ ഫ്ലൈ ചെയ്ത് കാണിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു സ്ട്രക്ചർ നമുക്ക് കാണാൻ പറ്റില്ല, അതിൻ്റെ ഒരു അലൈൻമെൻറ്റ് കാണാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സംവിധാനത്തിൻ്റെ സഹായം ഉണ്ടെങ്കിൽ ഡീറ്റെയിൽ കാണാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ എന്ത് ചെയ്യാം, ഇങ്ങനെ സൂം ചെയ്ത സമയത്ത് നമുക്ക് നോക്കിയാൽ അറിയാം നാഷണൽ ഹൈവേ അറുപത്താറ് നമുക്ക് എന്ത് ചെയ്യാം കാണാം. ഇത് അറബിക്കടലാണ്. എന്നുവെച്ചാൽ അറബിക്കടലാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക്, എന്നാലും പറയാം. ഇതിങ്ങനെ സൂം ചെയ്യുന്ന സമയത്ത് യെസ്, ഇതാണ് national highway, old national highway അറുപത്താറ് ഈ പോകുന്നതാണ്. ഇടുങ്ങിയ റോഡാണ്, വലിയ വീതി. ഇവിടുന്നാണ് അയ്യൂരാണ് നിൽക്കുന്നത്. അയ്യൂർ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ നിന്നാണ് ശരിക്കും ഇത് മേൽ ഇതിൻ്റെ തുടക്കം. പക്ഷേ ഇപ്പോഴത്തെ ഏറ്റവും പഴയ ഒരുപക്ഷെ ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പുള്ള സാറ്റലൈറ്റ് ഇമേജ് ആണ് കേട്ടോ. ഞാൻ അതിൻ്റെ അലൈൻമെൻറ്റ് കാണിക്കുക. അയ്യൂർ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ സംഗതി എന്ത് ചെയ്യുക, യെസ്, ഇതാണ് അയ്യൂർ വില്ലേജ് ഓഫീസ്. യെസ്, ഇതാ ഇവിടുന്ന് അയ്യൂർ വില്ലേജ് ഓഫീസിൻ്റെ ഭാഗങ്ങളാണ് കാണുന്നത്. ഇവിടുന്നാണ് Kozhikode വരുന്ന സമയത്ത് മാഹി ബൈപ്പാസിൻ്റെ തുടക്കം. ഓക്കെ, അതിൻ്റെ അവസാനം നമുക്ക് Kannur ജില്ലയിലെ മുഴപ്പിലങ്ങാടാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോവുക നമ്മൾ ആ റെയിൽവേ ട്രാക്കിന് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ കാണാം. ഇങ്ങനെ പോകുന്ന സമയത്ത് ഇങ്ങനെ പോവുക. യെസ്, ഇതിൻ്റെ വീഡിയോ ഈ പാലത്തിൻ്റെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മഴയെഴുപ്പുയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലുണ്ട്, കണ്ടു നോക്കുക. Mahe bypass നമ്മൾ ഈ ചാനലിൽ തന്നെ തീർച്ചയായിട്ടും അതിൻ്റെ ബാക്കിൽ നോക്കിയാൽ എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഒരു ഡ്രോൺ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് ശരിക്കും കാണിക്കുന്നതിൻ്റെ അലൈൻമെൻറ്റ് ഒന്ന് കാണിക്കാമെന്ന് മാത്രമേ ഇതിൻ്റെ പേർപ്പസ് ഉള്ളൂ കേട്ടോ. ഇതാ ഞാൻ അതിൻ്റെ വേണമെങ്കിൽ ഒന്ന് ചുരുക്കി, ആദ്യം ഒന്ന് ചുരുക്കി Bypass പോകുന്നൊരു വിഷയം ഒന്ന് കാണിക്കാം. അത് രണ്ട് പതിനെട്ടര കിലോമീറ്ററാണ് മാഹി ബൈപ്പാസിൻ്റെ ദൂരം. ഇവിടുന്ന് ഇങ്ങനെ പോയി ഇത് അവിടെ നിന്നൊക്കെ അവസാനിച്ച് അവസാനിച്ച് എടക്കാട്, എടക്കാടല്ല മുഴപ്പിലങ്ങാട് കണ്ടില്ലേ, മുഴപ്പിലങ്ങാട് മഠം ആ ഭാഗത്താണ് ശരിക്കും എന്ത് ചെയ്യുന്നത് മാഹി ബൈപ്പാസിൻ്റെ അവസാനം. യെസ്, ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് എന്ത് ചെയ്യാണ്, നമുക്ക് നേരെ പിന്നെ അങ്ങോട്ട് Kannur ക്കുള്ള Road പോവുകയാണ്. Kannur ആ ഒരു സ്ട്രൈറ്റ് ആയിട്ട് പോവുകയാണ്. ഓക്കെ, പഴയ നാഷണൽ ഹൈവേനോട് നമുക്ക് എന്ത് ചെയ്യുന്നു, സംയോജിക്കുന്നു. വെച്ചാൽ നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ കവർ ചെയ്തു, ഈ ഭാഗങ്ങളൊക്കെ ഒഴിവാക്കി ആ തിരക്ക്, തലശ്ശേരി ഭാഗങ്ങളൊക്കെയുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുള്ളൊരു ഡീറ്റെയിൽ ആണ്. ഓക്കെ, ഈ ഭാഗത്തൊക്കെ അതിൻ്റെ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം കാണാം. കണ്ടില്ലേ, ഇവിടെയൊക്കെ ആദ്യമേ പണി കഴിഞ്ഞതുകൊണ്ട് അതിൻ്റെ ഒരു ഇമേജ് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ പോകുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് പോയി നോക്കുക, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള yes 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 അഞ്ചരക്കണ്ടി റിവറാണ്. അഞ്ചരക്കണ്ടി റിവറിൻ്റെ മേലുള്ള മേൽപ്പാലമാണ് കാണുന്നത്. ആറുവരിപ്പാത ശരിക്കും കാണുമ്പോൾ നമുക്കൊരു ഡ്രോൺ വീഡിയോത്തെ പോലെ തന്നെ ഉണ്ടല്ലേ. ശരിക്കും അത്രയും നീറ്റാണ്. ധർമ്മടം ധർമ്മടം ആർട്ട് വാൾ കാണാം. ഈ പോക്ക് ഇങ്ങനെ പോയാലേ റോഡ് ഇങ്ങനെ പോയി നോക്കി ഇവിടെയൊക്കെ കംപ്ലീറ്റ് ആയത് അല്ലേ. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ടുണ്ട് അല്ലേ. ലൈനപ്പ് കാര്യങ്ങളൊക്കെ ആയത് നമുക്ക് വ്യക്തമായി നമുക്ക് കാണാം. ഈ ഭാഗം നോക്കിയേ, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എന്തിനാണ് അവിടെ പോയിട്ട് കഷ്ടപ്പെട്ട് ഡ്രോൺ വീഡിയോ എടുക്കുന്നതെന്ന് തോന്നുന്നത്. ഇവിടെയൊക്കെയാണ് ആദ്യ ഇതിൽ വോക്ക് കഴിഞ്ഞ ഭാഗങ്ങൾ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വോക്ക് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വോക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ അലൈൻമെൻറ്റ് കാണിക്കാതെ മാത്രമേ പർപ്പസ് ഉള്ളൂ. യെസ്, ഈ വീടിൻ്റെ ഉദ്ദേശം ഞാനത് വലിച്ചു നീട്ടുന്നില്ല. അതിൻ്റെ അലൈൻമെൻറ്റ് പോകുന്നൊരു പോക്ക് ഞാനത് വരട്ട് കാണിക്കാൻ പറ്റും, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നുണ്ട്. മേലെ കാണുന്ന സമയത്ത് കാണാം മുഴപ്പിലങ്ങാട് കാണാം അല്ലേ. എടക്കാടിൻ്റെ തൊട്ട് മുമ്പ്, എടക്കാട് ടൗണിൻ്റെ തൊട്ട് മുമ്പ് നേരെ പോകുന്ന എടക്കാട് ടൗണിലേക്കാണ് ഇത് നേരെ പോകുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് Kannur ടൗണിലേക്ക് ആസ്റ്റർ മിംസിൻ്റെ ആ ഭാഗത്തേക്കൊക്കെയാണ് ആ ഒരു റോഡ് ഇങ്ങനെ പോകുന്നത്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ തലശ്ശേരിനെയും അതുപോലെ തലശ്ശേരി ധർമ്മടം ആ ഭാഗമൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് അതിനൊക്കെ ഒഴിവാക്കി മാഹിയൊക്കെ ഒഴിവാക്കി ഇങ്ങനെ എന്ത് ചെയ്യുന്നു, ഇവിടെ നിന്ന് ഇങ്ങനെ Kozhikode ജില്ലയിൽ നിന്ന് തിരിഞ്ഞ് Kannur വരെ അവസാനിക്കുന്നു. അപ്പം ശരിക്കും ഇത്രയും ഡീറ്റെയിൽ ഞാനൊരു കുഞ്ഞ് ഇതിൻ്റെ ഒരു അലൈൻമെൻറ്റ് കാണാൻ വേണ്ടി മാത്രം പേർപ്പസിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാവണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. തീർച്ചയായിട്ടും നിങ്ങളെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ് നന്ദി. Thank you all, bye.